തിങ്കൾ ശനി ദിവസങ്ങളിൽ പഴം പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി Kudumbini super market, Pattambi and Shoranur.
കാര്യമായ വികസന ചർച്ചകളില്ലാതെ പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗം. വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ലഹരി വിൽപ്പനയ്ക്കെതിരെ ശക്തമായ നടപടികൾ വേണമെന്നാവശ്യം. താലൂക്ക് വികസന സമിതിയിൽ ഉന്നയിക്കുന്ന പല വിഷയങ്ങൾക്കും പരിഹാരം കാണുന്നതിൽ ജനപ്രതിനിധികൾ സന്തോഷമറിയിക്കാനും മറന്നില്ല.
ഡിസംബർ മാസത്തെ താലൂക്ക് വികസന സമിതി യോഗമാണ് പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്നത്. കാര്യമായ വികസന ചർച്ചകളൊന്നും ഇത്തവണ യോഗത്തിലുണ്ടായില്ല. അഞ്ച് ജനപ്രതിനിധികൾ മാത്രമാണ് യോഗത്തിൽ പങ്കെടുത്തത്. ഉദ്യോഗസ്ഥരുടെ അഭാവവും യോഗത്തിൽ നിഴലിച്ചു. ഭൂമി തരമാറ്റലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ യോഗത്തിൽ ചർച്ചയായി. മുതുതല പഞ്ചായത്തിലെ പെരുമുടിയൂരിൽ കൾവർട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇറിഗേഷൻ വകുപ്പിന്റെ അനുമതി വേഗത്തിലാക്കണമെന്ന ആവശ്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി യോഗത്തിൽ സൂചിപ്പിച്ചു.
എന്താ പ്രശ്നം വെച്ചാൽ എൻ ആർ ജി എസിന്റെ പദ്ധതിയിൽ വെച്ചിട്ടാണ് ആ കൾവർട്ട് ചെയ്യാൻ നമ്മൾ ഫണ്ട് വെച്ചിട്ടുള്ളത്. അപ്പൊ ആ ഫണ്ട് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഇറിഗേഷന്റെ അനുമതി ലെറ്റർ വേണം, അത് ചെയ്യ ചെയ്തോളാൻ. അപ്പൊ അത് എയുടെ അടുത്ത് സമീപിച്ച് എ പറഞ്ഞത് അവർ ഹെഡ് ഓഫീസിൽ നിന്ന് വരണം, ആലുവയിൽ നിന്ന് വരണം എന്നാണ്. ഒരു എട്ട് മാസമൊക്കെ ആയിണ്ടാവും അതിന്റെ പിറകെ നമ്മൾ ആ അനുമതി ലെറ്ററിന് വേണ്ടി കാത്തിരിക്കുന്നു. ഇതുവരെ നമുക്കത് കിട്ടിയിട്ടില്ല. പിന്നെ എ ഇപ്പൊ എന്നോട് പറഞ്ഞു, ഞങ്ങളോട് അറിയിച്ചു, നിങ്ങൾ ചെയ്തോളൂ കുഴപ്പമില്ലാന്ന്. പക്ഷെ അങ്ങനെ ഒരു വാക്കാൽ പറഞ്ഞാൽ നമ്മുടെ ഉദ്യോഗസ്ഥർ ചെയ്യില്ല. കാരണം പഞ്ചായത്തിലെ സെക്രട്ടറിയെ സംബന്ധിച്ച്, എൻ ആർ ജി എസിലെ ഓഫീസിലെ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായ രേഖ ഉണ്ടെങ്കിൽ നാളെ ഒരു ഓഡിറ്റ് ഒബ്ജക്ഷന്.
വിളയൂർ പഞ്ചായത്തിലെ ഗവൺമെന്റ് സ്കൂളിന് സമീപത്തെ അഴുക്കുചാലിൽ സ്ലാബിട്ട് അപകട സാഹചര്യം ഒഴിവാക്കണമെന്ന് വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ സൂചിപ്പിച്ചു.
ആ തീരം വരെ നമ്മൾ ഡ്രൈനേജ് ചെയ്തു. പക്ഷെ ഇപ്പൊ ആ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസത്തില്ല. കാരണം കുട്ടികളൊക്കെ മറിഞ്ഞു വീഴുക. കാരണം അവിടെ ഡ്രൈനേജ് ഉണ്ടെന്നും തോന്നില്ല, പക്ഷെ വലിയൊരു കുഴിയാണ്. പക്ഷെ അത് ഡ്രൈനേജ് കെട്ടിപ്പൊക്കി അവിടെ ഒരു സ്ലാബ് ഇട്ടിട്ടില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ വാഹനങ്ങൾ ഇപ്പോൾ പി ഡബ്ല്യു ഡി നിങ്ങൾക്ക് അറിയണ്ടാവും, അങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് വാഹനങ്ങൾ ആ മേലെ നിന്ന് വന്നിട്ട് ഇപ്പുറത്തേക്കാണ് മറിഞ്ഞു വീണത്. ഇപ്പൊ രണ്ട് മൂന്ന് അപകടങ്ങളും അങ്ങനെ ഉണ്ടായി. അപ്പൊ അങ്ങനെ ഒരു ഫണ്ട് വെച്ചിട്ട് പെട്ടെന്ന് ആ ഒരു പ്രയാസം നീക്കാൻ, കാരണം നൂറുകണക്കിന് ആയിരക്കണക്കിന് കുട്ടികൾ പോകുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ആ ഒരു പ്രയാസം കൂടി നീക്കണം എന്നുള്ളതാണ് താലൂക്ക് സഭയിലേക്ക് അറിയിക്കാനുള്ളത്.
വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ലഹരി വിൽപ്പന തടയാനാവശ്യമായ നടപടികൾ വേണമെന്ന് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ യോഗത്തിൽ സൂചിപ്പിച്ചു.
ഏറ്റവും കൂടുതൽ ഇപ്പം അങ്ങനെ കണ്ടുവരുന്നത്. ഇപ്പോൾ എക്സൈസ് ഓഫീസറൊക്കെ ഉണ്ടെങ്കിൽ സ്കൂളിൽ കുട്ടികളൊക്കെ വഴിതെറ്റി പോകാൻ ഒരുപാട് സാധ്യത ഉള്ളതാണത്. അപ്പോൾ എക്സൈസ് ഓഫീസർമാർ സ്കൂളിൽ എന്തായാലും ഒരു നോക്കുന്നുണ്ടാവും എന്നറിയാം. എന്തായാലും ഒന്നുകൂടി ഇടപെടണം. കാരണം നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും നിരന്തരം വാർത്തയിൽ അതാണ്.
കഴിഞ്ഞ താലൂക്ക് വികസന സമിതി യോഗങ്ങളിൽ ജനപ്രതിനിധികൾ ഉന്നയിച്ച പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും ജനപ്രതിനിധികൾ യോഗത്തിൽ അറിയിച്ചു. പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, മറ്റു ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു.